ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരുന്നത്. നമ്മുടെ കേരളത്തിലെ പെന്തക്കോസ് എന്ന ഒരു ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അവരുടെ സ്നാനം അഥവാ അവരുടെ മാമോദിസ നമുക്കിന്ന് ലൈവായിട്ട് കാണാം. ഞാൻ അങ്ങനെ ഒരു ചെറിയ തോടിൻ്റെ കടവിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കിന്ന് ഒരു 10-15 മിനിറ്റിനകം അവിടെ അവരുടെ ആളുകൾ കടന്നു വരും. അവരുടെ വിശ്വാസം എങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ അവരുടെ സ്നാനം എന്താണ്, അവരുടെ മാമോദിസ എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയും. നല്ല മനോഹരമായ ഒരു സ്ഥലമാണിത്. പത്തനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റബ്ബറാണ് ഇവിടെ മൊത്തം കാണാൻ കഴിയുന്നത്. നല്ല മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു ചെറിയ തോട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. വെള്ളം രാവിലെ മഴ പെയ്തതുകൊണ്ട് അധികം തെളിച്ചമില്ല, എങ്കിലും വെള്ളം കലങ്ങിയ ഒരു ചെറിയ പ്രതീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം ഒരു 10-15 മിനിറ്റിനകം അവരുടെ ആ ഗ്രൂപ്പായിട്ട് അവരിങ്ങനെ കടന്നു വരുന്നതാണ്. എന്നിട്ടിവിടെ അവരുടെ വിശ്വാസം അനുസരിച്ച് അവരുടെ സ്നാനം നടക്കുന്നതാണ്, അവരുടെ മാമോദിസ നടക്കുന്നതാണ്. നമുക്കത് കാണാം. ചിലർ കണ്ടിട്ടുണ്ടാകും, പക്ഷേ എങ്കിലും ഇന്ന് ഇപ്രാവശ്യം നമുക്കൊരു വ്യത്യസ്തമായ ഒരു മാമോദിസ അല്ലെങ്കിൽ ഒരു സ്നാനം നമുക്ക് കാണാൻ കഴിയും. സാധാരണ യാക്കോബായ, മാർത്തോമ, CSI, Catholics അങ്ങനെ ഇതര വിശ്വാസികൾ അവരുടെ സ്നാനമെന്ന് പറയുന്നത് അവരുടെ പള്ളിയിൽ തന്നെ ചെറിയ ഒരു ബൗള് ഉണ്ടാകും. അതിനകത്ത് കുഞ്ഞുങ്ങളെ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ അവരെ വെള്ളം അവർ അതിൽ നിന്ന് അവർ വെള്ളം തളിച്ച് അവർ സ്നാനപ്പെടുത്തുകയാണ്. അത് അവരുടെ വിശ്വാസമാണ്. അവർ ഈ ദൈവത്തിലേക്ക് അവർ ഇഴുകിച്ചേരുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളായി മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ്. പക്ഷേ ബെന്തക്കോസ് എന്ന വിശ്വാസ സമൂഹം അങ്ങനെയല്ല. അവർ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി ആണ് അവർ സ്നാനപ്പെടുത്തുന്നത്. കാണാൻ കഴിയുന്ന ഒരു ഒഴുക്കുള്ള ഒരു തോടാണ്. ഈ തോട്ടിലാണ് അവർ സ്നാനപ്പെടുത്തുന്നത്. അവരുടെ പാസ്റ്റർ ഇപ്പോൾ കടന്നു വരും. നമുക്കത് ഇന്ന് കാണാൻ കഴിയുന്നതായിരിക്കും. അവരുടെ ആ ധന്യ മുഹൂർത്തത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പാസ്റ്റർ, അവരുടെ ഇത് സ്നാനം ചെയ്യുന്ന ആളുകൾ അവരെല്ലാം വന്നിരിക്കുന്നു. അവരാ കടവിലേക്ക് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ഒരു സാന്നിധ്യം ഇന്ന് നമ്മുടെ മേലോട് പകരപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന നല്ല മാതൃക പ്രകാരം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ
പ്രാർത്ഥനയുടെ സമയമാണ്. അവർ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പാസ്റ്റർ.
ദൈവകൃപയും ഈ കുഞ്ഞുങ്ങളുടെ മേലോട് പകരപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നാനക്കടവിനെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കാം. വലിയ ദൈവപ്രവൃത്തി ദിവസങ്ങളിൽ പൈസ കുഞ്ഞുങ്ങളോട് ചെയ്തെടുക്കുവാൻ ദൈവം ഇടയാക്കി തീർക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ജയം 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 ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും.
അവിടെ പാസ്റ്റർ വെള്ളത്തിലിറങ്ങിയാണ് സ്നാനം ചെയ്യാനും വേണ്ടി.
യാഗമായി തീരുവാനായിട്ടിടയായി തീർന്നു. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരാർത്ഥം സ്വർഗോന്നതകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വരികയും അനേക പാപികളെ പ്രേക്ഷണ മാനസാന്തരത്തിലേക്ക് എത്തിച്ച് യേശുവിന്റെ പ്രേക്ഷനാമത്തിൽ അൽപ്രേക്ഷ അനേകരെ സൗഖ്യമാക്കുകയും ചെയ്യുവാനായിട്ടിടയായി തീർന്നു. അൽപ്രേക്ഷ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ പ്രേക്ഷണ അവൻ സ്നാനമേറ്റു. അൽപ്രേക്ഷ തന്റെ അൽപ്രേക്ഷ ഹല ദൈവത്വത്തെ അവിടെ തെളിയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി തീർക്കുവാനായിട്ടിടയായി തീർന്നു. പ്രൈസലോ ഹല്ലേലൂയ. അവന്റെ പ്രൈസ മാനവ കുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം പ്രൈസലോ അലവ പ്രൈസലോ പശുക്കിടാങ്ങളുടെയോ ആട്ടുകൊറ്റന്മാരുടെ രക്തം കൊണ്ട് സാധ്യമല്ലാതെ വന്ന സമയത്ത് അൽപ്രൈസ സ്വന്തം പുത്രനെ ആദരിക്കാതെ അവൻ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അവനെ ഭൂമിയിലേക്ക് അയച്ചെങ്കിൽ അൽപ്രൈസലോ അല്ലെ അവന്റെ അന്ത്യകൽപ്പനയാകുന്ന സ്നാനം പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ താൻ സ്നാനം കൽപ്പിക്കുക ദൈവിക കൽപ്പന പ്രകാരം പ്രിയ കുഞ്ഞുങ്ങൾ ഇരുവരും പ്രൈസലോ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവ കൽപ്പന അനുസരിക്കുവാൻ ഇന്ന് പകൽക്കാലം ഈ സ്നാനക്കടവിലേക്ക് അടുത്തു വരുവാൻ ഇടയായി തീർന്നു. വിശ്വസിക്കുന്നവരെ സ്നാനം കഴിപ്പിക്കുക എന്നുള്ളതായ ദൈവത്തിന്റെ കൽപ്പന പ്രകാരം പ്രൈസലോ ഇന്നിവിടെ നടക്കുമ്പോൾ വലിയ ദൈവ സാന്നിധ്യം, വചനത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം പകരപ്പെടുക. ഈ പരിസരത്തെ ദൈവം അനുഗ്രഹിക്കുക. ആരെങ്കിലും ദേശനിവാസികളായി ആരെങ്കിലും പ്രൈസലോ ഈ ശുശ്രൂഷ കാണുന്നെങ്കിൽ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാൻ. വേദഭാഗം വായിച്ചിട്ട് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിന്റെ 18 തൊട്ടുള്ള വേദഭാഗങ്ങൾ.
ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് സ്നാനം ചെയ്യുന്ന കുഞ്ഞ് പാസ്റ്ററുടെ അടുക്കലേക്ക് കടന്നു വരുന്നതാണ്.
ശക്തി ഹല്ലേലൂയ അവരും വ്യാപരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്നാനപ്പെടുത്തുന്ന പാസ്റ്ററെ തിരുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ശുശ്രൂഷ അനുഗ്രഹപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് എത്രത്തോളം കാലാവസ്ഥ അനുഗ്രഹമാകും.
ഹല്ലേലൂയ.
ബൈബിളിൽ എഴുതിയിരിക്കുന്ന പ്രകാരമാണ് ഇവർ ഇങ്ങനെയുള്ള സ്നാനം ചെയ്യുന്നത്. ഈ കുഞ്ഞ് കടന്നു വന്ന് അവരുടെ അച്ഛൻ്റെ പാസ്റ്ററുടെ അടുക്കലേക്കാണ് കടന്നു വരുന്നത്.
മേടിച്ചെന്ന് ശരിയാണ്. എന്തോന്ന്?
നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുകൾ കേൾക്കാം.
എന്നിട്ട് പിന്നടി അന്ന് കുഞ്ഞു കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ വഴക്കിട്ട്.
Praise the Lord. അനേക രോഗികളെ സൗഖ്യമാക്കുകയും പ്രൈസ് മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും പ്രൈസ് രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കാൽവരയിൽ യാഗമായി തീർന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ഇന്നും പിതാവിന്റെ വലതുഭാഗത്ത് തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ രണ്ടാമത് കടന്നു വരുമെന്ന് പറഞ്ഞതായ കർത്താവ് യേശു ക്രിസ്തുവിൽ പ്രിയ മകൻ ജോബി വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുക എന്നുള്ള ദൈവത്തിന്റെ കൽപ്പന പ്രകാരം ഞാൻ പ്രിയ പൈതലിനെ
Hallelujah, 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 hallelujah.
ഞാൻ പ്രിയ പൈതലിനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ സ്നാനക്കുളത്തിൽ സ്നാനപ്പെടുത്തുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. പാട്ട് പാടിക്കാട്ടെ.
അടുത്തൊരു പെൺകുഞ്ഞ് കടന്നു വരികയാണ് സ്നാനത്തിന് വേണ്ടി.
ജയം ജയം എപ്പോഴും യേശുനാഥൻ നാമത്തിനു ജയം ജയം എപ്പോഴും.
മക്കളെ ഇങ്ങോട്ട് നീങ്ങിയില്ലേ?
മധ്യത്തിൽ ഗോൽഗോഥ മലയിൽ അവൻ തകർക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും അത് പിതാവിന്റെ വലതുഭാഗത്ത് ഇന്ന് ജീവിക്കുകയും തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ രണ്ടാമത് കടന്നു വരുമെന്ന് പറഞ്ഞതായ കർത്താവ് യേശു ക്രിസ്തുവിൽ പ്രിയ മകൾ ജോജി വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുക എന്നുള്ള ദൈവത്തിന്റെ കൽപ്പന പ്രകാരം പ്രിയ മകളുടെ വാക്ക് സാക്ഷ്യം നിമിത്തം ഞാൻ പ്രിയ പൈതലിനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു.
Hallelujah, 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 hallelujah.
മരണപര്യന്തം വിശ്വസ്തയായിരിക്ക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും.
സ്തോത്രം, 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 സ്തോത്രം.
ഞങ്ങളോടെ നാം ജയത്തിന്റെ പാട്ടുകൾ.
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ജയമേ. Hallelujah, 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 ആമേൻ.
ആമേൻ. ജയം.
ഹല്ലേലൂയ, ജയം.
അനുസരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അവിടുന്ന് ഭാഗ്യം കൊടുക്കും.
സ്തോത്രം, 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 സ്തോത്രം,
Praise the Lord. Hallelujah. അനേകർ പ്രൈസ് നമ്മുടെ ചുറ്റുപാടുകൾ ദൈവ കൽപ്പന അനുസരിക്കാത്തവര് അനേകർ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം.
സ്തോത്രം, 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 സ്തോത്രം.
പ്രിയ സഹോദരങ്ങളെ, പ്രിയ പ്രൈസ് ദേശനിവാസികളെ, ഒരുപക്ഷെങ്കിൽ പ്രൈസ് ഹല്ലേലൂയ, കർത്താവ് എന്നു വരുമെന്ന് നമുക്കറിയത്തില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ജീസസ്.
പക്ഷേ ഒന്ന് അറിയാം, അവൻ വരും തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ.
സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord. ഹല്ലേലൂയ. ഒരിക്കൽ പ്രൈസ് വന്നവനാണ്, രണ്ടാമതും വരാമെന്ന് വാക്ക് പറഞ്ഞവനായ കർത്താവ് അവൻ പറഞ്ഞതുപോലെ പ്രൈസ് രണ്ടാമതും വരും.
ജയം. യേശുവിന്റെ രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം. ഓ സ്തോത്രം, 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 സ്തോത്രം.
പ്രൈസ് വിശുദ്ധിയോടെ വേർപാടോടെ ജീവിക്കുന്ന ദൈവ പൈതലിനെ വിശുദ്ധ സഭയെ ചേർക്കുവാൻ അവൻ രണ്ടാമതും വരുമെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രൈസ് ഹല്ലേലൂയ, അത് ദേശത്തോട് ഞാൻ വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, കാലം തികഞ്ഞു,
യേശുവിൻ നാമത്തില്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
ദൈവരാജ്യം സമീപിച്ചിരിക്കുക.
സ്തോത്രം. യേശുവിന്റെ രക്തത്താൽ ജയം.
മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പി.
അവേ സ്തോത്രം, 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 സ്തോത്രം.
ഇതാകുന്നു ഞങ്ങളുടെ സുവിശേഷമെങ്കിൽ ദേശനിവാസികളെ ഇത് കേട്ടുകൊള്ളി.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ സദ്വർത്തമാനം കർത്താവിന്റെ വരവിന് മുമ്പേ അനുഷ്ഠിക്കുവാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം തയ്യാറാണ്.
ആമേൻ.
അല്ല കടന്നു വന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ ഹൃദയത്തിനകത്ത് ഒരു വാഞ്ചയുണ്ടെങ്കിൽ Praise the Lord. ദൈവം ഇന്ന് പകൽക്കാലം നിന്നെ ഒരുക്കാനായി പോകുകയാണ്.
ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഒരു ബെന്തക്കോസ് വിശ്വാസികളുടെ സ്നാനം എന്ന് പറയുന്നത്, അഥവാ മാമോദീസ എന്ന് പറയുന്നത്. അതവരുടെ വിശ്വാസമാണ്. അതൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലതൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എങ്കിലും ഇതൊരു വ്യത്യസ്തമാണ്. അവരുടെ വിശ്വാസം അനുസരിച്ച് അവർ ആ കുഞ്ഞുങ്ങളെ അവർ ദൈവത്തിലേക്ക് അർപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ്. അല്ലെങ്കിൽ ദൈവത്തിലേക്ക് അവരെ ചേർക്കുക എന്നുള്ളതാണ്. അവരുടെ ബൈബിളിൽ കാണിക്കുന്ന വിശ്വാസം പോലെ തന്നെ അവർ ഇപ്പോൾ സ്നാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും കാണും വരെ ഗുഡ് ബൈ.